ടെക് ലോകത്തു നിന്നുള്ള വാർത്തകൾ. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ കിയയുടെ ജനപ്രിയ മോഡലായ സെൽറ്റോസിന്റെ പുതുതലമുറ മോഡൽ ഡിസംബർ പത്തിന് വിപണിയിൽ അവതരിപ്പിക്കും. സെൽറ്റോസിന്റെ വരവോടെ ഇടത്തരം എസ് യു വി വിപണിയിൽ മത്സരം കടുക്കും.
നിരവധി ഇന്റീരിയർ പരിഷ്കരണങ്ങളോടെയാണ് അപ്ഡേറ്റ് ചെയ്ത സെൽറ്റോസ് വിപണിയിലെത്തുന്നത്. തലമുറ മാറ്റവും പുതിയ പതിപ്പിന്റെ വരവും അറിയിച്ചുള്ള ആദ്യ ടീസർ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിരിക്കുകയാണ് കിയ ഇന്ത്യ. വാഹനത്തിന്റെ ഡിസൈൻ മാറ്റം കൃത്യമായി അടയാളപ്പെടുത്തുന്ന ടീസറാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇടത്തരം എസ് യു വി വിപണിയിൽ സെൽറ്റോസിനെ ഉയർത്തുന്നതിന് നിരവധി പ്രീമിയം ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖഭാവം തന്നെയാണ് മാറ്റത്തിന്റെ ഏറ്റവും പ്രധാന തെളിവ്. ബ്ലാക്ക് സ്റ്റഡുകൾ അടുക്കി വെച്ചിട്ടുള്ള വലിയ ഗ്രില്ലാണ് മുൻഭാഗത്ത് പ്രധാന മാറ്റം. എൽ ഇ ഡിയിൽ തീർത്തിരിക്കുന്ന ഷാർപ്പ് ഹെഡ് ലാമ്പിലും മാറ്റം കാണാം. ഹെഡ് ലാമ്പിൽ നിന്ന് കൃത്യമായ അകലം പാലിച്ചാണ് ഡി ആർ എൽ നൽകിയിരിക്കുന്നത്. നിലവിലെ മോഡലിനേക്കാൾ വലിപ്പക്കാരനായാണ് പുതുതലമുറയുടെ വരവെന്നാണ് വിവരം. വലിപ്പം കൂടുന്നതിന് ഗുണം കൂടുതൽ ലഭിക്കുന്നത് അകത്തളത്തിലാണ്. ഉയർന്ന ക്യാബിൻ സ്പേസ് പുതിയ സെൽറ്റോസിൽ ഉറപ്പാക്കിയിട്ടുള്ള ഇൻഫോടെയ്ൻമെന്റ് സിസ്റ്റം, മികച്ച സ്റ്റീലുകൾ, മൾട്ടിസോൺ ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങിയ ഫീച്ചറുകൾ അകത്തളത്തിലും ഒരുങ്ങും. മെക്കാനിക്കൽ സംവിധാനങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിയ മോട്ടോഴ്സ് വെളിപ്പെടുത്തിയിട്ടില്ല. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ പുതിയ Seltos Hyundai Creta, Maruti Grand Vitara, Toyota Urban Cruiser Hyryder, Honda Elevate, Tata Curvv തുടങ്ങിയവയുമായാണ് മത്സരിക്കുക. News desk, MyFin T V.
വിപണി കീഴടക്കാനായി ഐഫോണിന്റെ പുത്തൻ ഫോൺ ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്യുമെന്ന് റിപ്പോർട്ട്. വമ്പൻ ക്യാമറ അപ്ഗ്രേഡുമായാണ് iPhone seventeen E വിപണിയിലേക്കെത്താൻ തയ്യാറെടുക്കുന്നത്.
Apple ഉൽപ്പന്നങ്ങളുടെ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത. Apple ഇന്റെ ബജറ്റ് സൗഹാർദ്ദ സ്മാർട്ട് ഫോണായ iPhone seventeen E രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ അവതരിപ്പിക്കപ്പെടുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. വിലക്കുറവുണ്ടാകുമെങ്കിലും ഫ്ളാഗ്ഷിപ്പ് ഐഫോൺ സെവൻറ്റീന് സമാനമായ ക്യാമറ ഫീച്ചറുകൾ ഐഫോൺ സെവൻറ്റീൻ ഇയിൽ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ചിത്രങ്ങളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്ന പുതിയ സെൽഫി സെൻസർ ഐഫോൺ സെവൻറ്റീൻ ഇയിൽ ലഭിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഐഫോൺ സെവൻറ്റീൻ മോഡലിനേതിന് സമാനമായ സെൽഫി ക്യാമറ ഐഫോൺ സെവൻറ്റീൻ ഇക്ക് ലഭിക്കുമെന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മുൻപ് പന്ത്രണ്ട് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറയുണ്ടായിരുന്ന സ്ഥാനത്ത് Apple ഈ വർഷമാണ് ഐഫോൺ സെവൻറ്റീൻ സ്റ്റാൻഡേർഡ് മോഡലിൽ പതിനെട്ട് എം പി സെൽഫി സെൻസർ ഉൾക്കൊള്ളിച്ചത്. Apple ഇന്റെ അഫോർഡബിൾ സ്മാർട്ട് ഫോൺ എന്ന വിശേഷണമുള്ള ഐഫോൺ ഇ മോഡലിലേക്കും സമാനമായ പതിനെട്ട് മെഗാ പിക്സൽ ക്യാമറ കൊണ്ടുവന്നേക്കും. ഫോൺ തിരിക്കാതെ തന്നെ വെർട്ടിക്കൽ, ഹൊറിസോണ്ടൽ സെൽഫികൾ എടുക്കാൻ പാകത്തിനുള്ളതായിരിക്കും ഐഫോൺ സെവൻറ്റീൻ ഇയിലെ ഈ പതിനെട്ട് എം പി സെൻസർ. പുതിയ A I nineteen chip, dynamic island തുടങ്ങിയ ഡിസൈനർ ഹാർഡ്വെയർ അപ്ഗ്രേഡുകളും ഐഫോൺ സെവൻറ്റീൻ ഇയിൽ വന്നേക്കും. News desk, MyFin T V.
Network പോരായ്മകളെക്കുറിച്ച് വരിക്കാരുടെ വ്യാപക പരാതികൾക്കിടയിലും ഉപഭോക്തൃ അടിത്തറ വർദ്ധിപ്പിച്ച് പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ. കഴിഞ്ഞ മൂന്ന് മാസക്കാലത്തിനിടെ ഇരുപത് ലക്ഷത്തിലധികം വയർലെസ് ഉപയോക്താക്കളെയാണ് ബി എസ് എൻ എൽ കൂട്ടിയതെന്ന് ട്രായ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ മുപ്പത് ലക്ഷത്തിലധികം വരിക്കാരെയാണ് സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ വിക്ക് നഷ്ടമായത്.
തുടർച്ചയായി ഉപഭോക്താക്കളെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന വൊഡാഫോൺ ഐഡിയയുടെ വിപണി വിഹിതം കുറഞ്ഞു. മുൻപ് പതിനേഴ് ദശാംശം നാല് നാല് ശതമാനമായിരുന്നു വിയുടെ മാർക്കറ്റ് ഷെയറെങ്കിൽ Telecom Regulatory Authority of India പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകളിൽ ഇത് പതിനേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനമാണ്. എന്നാൽ വിപണി വിഹിതത്തിൽ ബി എസ് എൻ എല്ലിന് വർധനവുണ്ട്. ഉപഭോക്തൃ അടിത്തറയിൽ സ്വകാര്യ ടെലികോം ഓപ്പറേറ്റർമാരായ റിലയൻസ് ജിയോയും ഭാരതി എയർടെലും യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ തുടരുന്നു. ഒക്ടോബറിൽ ജിയോ പത്തൊൻപത് ദശാംശം ഏഴ് ലക്ഷവും എയർടെൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് ലക്ഷവും ബി എസ് എൻ എൽ രണ്ട് ദശാംശം ആറ് ഒൻപത് ലക്ഷവും വരിക്കാരെ പുതിയതായി ചേർത്തു. എന്നാൽ വൊഡാഫോൺ ഐഡിയയ്ക്ക് ഒക്ടോബറിൽ ഇരുപത് ദശാംശം എട്ട് മൂന്ന് ലക്ഷം വരിക്കാരെ നഷ്ടമാവുകയാണ് ചെയ്തത്. പൊതുമേഖലാ ടെലികോം കമ്പനിയായ എം ടി എൻ എല്ലിന്റെ വരിക്കാരുടെ എണ്ണവും കുറയുന്നതായി ട്രായ് പുറത്തുവിട്ട ഒക്ടോബർ മാസ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം സ്വകാര്യ ടെലികോം കമ്പനികളായ റിലയൻസും എയർടെലും വിയും താരിഫ് വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് ബി എസ് എൻ എല്ലിന് നല്ല കാലം വന്നത്. ഇതിനുശേഷം നടന്ന ഫോർ ജി വിന്യാസവും ബി എസ് എൻ എല്ലിന് ഉപഭോക്തൃ അടിത്തറ തിരിച്ചുപിടിക്കാൻ സഹായകമായി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ ഫോർ ജി ടവറുകൾ ഫൈവ് ജിയിലേക്ക് ബി എസ് എൻ എൽ ഉടൻ അപ്ഗ്രേഡ് ചെയ്തു തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. രണ്ടാം സിമ്മായി മിക്കവരും ബി എസ് എൻ എല്ലിനെ ആശ്രയിക്കുന്നു എന്നാണ് നിഗമനം. ബി എസ് എൻ എൽ തിരിച്ചുവരവിന്റെ പാതയിലാണെന്നും കോൾ ഡ്രോപ്പും ഡാറ്റാ പ്രശ്നവും അടക്കമുള്ള നെറ്റ്വർക്ക് പോരായ്മകളെക്കുറിച്ചുള്ള പരാതി ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് ഇപ്പോഴുമുണ്ട്. News desk, MyFin T V.